നിങ്ങൾ ഈ കണ്ടോ എന്തുമാത്രം ഡെഡ് സ്കിൻ ഉണ്ടെന്ന്, അതെല്ലാം പീല് ചെയ്ത് പോകുന്നതും കണ്ടോ. ഇതേപോലെ നിങ്ങളുടെ സ്കിന്നിൻ്റെ uneven skin tone, pigmentation, tan എന്നിവയെല്ലാം സ്കിന്നിൽ നിന്ന് പീല് ചെയ്ത് പോകാൻ സഹായിക്കുന്ന ഒരു കിടിലൻ സംഭവം. ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കൂ കൂട്ടുകാരെ. അടിപൊളി മാറ്റം നിങ്ങളുടെ സ്കിന്നിന് കിട്ടും. നിങ്ങളിപ്പോൾ എന്ത് ചെയ്തിട്ടും നിങ്ങളുടെ സ്കിന്നിന് മാറ്റം കിട്ടുന്നില്ല എങ്കിൽ ഈ കാര്യം ഒരു പ്രാവശ്യം ചെയ്താൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ മാറ്റം നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തും. സമയം കളയണ്ട, നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തോണ്ട് വാ. അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ആൻറ്റി ഓക്സൈഡിൻ്റെ കലവറയായിട്ടുള്ള ഗ്രീൻ ടീ ആണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഗ്രീൻ ടീ ഗ്രീൻ ടീ ആണ് വേണ്ടത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡ്രൈ ആയിട്ടുള്ള ഗ്രീൻ ടീ ആണ്. നിങ്ങൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ ടീ ഇട്ടിട്ട് ആ വെള്ളത്തോടു കൂടി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇളം ചൂടുള്ള വെള്ളത്തിലായിരിക്കണം ഇട്ട് വെക്കേണ്ടത്. അങ്ങനെ ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്. ഗ്രീൻ ടീ എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻ്റിൻ്റെ കലവറയാണ്. അപ്പോൾ നമ്മുടെ സ്കിൻ ടൈറ്റ് ആക്കാനും സ്കിന്നിനുണ്ടാവുന്ന ഡെഡ് കോശങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും സഹായിക്കുന്നതാണ്. അതിനുശേഷം ഇനി ഇതിലേക്ക് ഹണിയാണ് ചേർക്കുന്നത്. ഹണി നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിനകത്ത് എന്തെങ്കിലും ഫംഗസ് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് സ്കിന്നിൽ നിന്ന് തുടച്ചു മാറ്റാൻ നമ്മുടെ ഹണിക്ക് സാധിക്കും. അങ്ങനെ ഹണി ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണാണ് ഹണി ചേർക്കേണ്ടത്. ഇനി അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ കസ്തൂരി മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അങ്ങനെ കസ്തൂരി മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കസ്തൂരി മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് പണ്ട് കാലം തൊട്ട് തന്നെ സ്കിന്നിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. സ്കിൻ നാച്ചുറലായിട്ട് തന്നെ കളർ നൽകാൻ സഹായിക്കുന്നതാണ് കസ്തൂരി മഞ്ഞൾപ്പൊടിയിൽ നിന്ന്. കൂടാതെ തന്നെ സ്കിന്നിന് എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ കസ്തൂരി മഞ്ഞൾപ്പൊടിയിൽ നിന്ന് സാധിക്കും. ലെമൺ ജ്യൂസാണ് ചേർക്കുന്നത്. അരമുറി ലെമണിൻ്റെ ജ്യൂസാണ് ചേർക്കുന്നത്. ലെമൺ എന്ന് പറയുന്നത് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ സ്കിന്നിനൊരു ബ്ലീച്ച് എഫക്റ്റ് നൽകാൻ സഹായിക്കുന്നതാണ് ലെമൺ ജ്യൂസിൽ നിന്ന്. അങ്ങനെ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ നിങ്ങൾ എടുത്തിട്ട് സ്കിന്നിൽ തേച്ച് പിടിപ്പിക്കുക. സ്കിന്നിൽ തേച്ച് പിടിപ്പിച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങൾ കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. ഞാനിവിടെ മൂന്ന് മിനിറ്റ് വെച്ചതിന് ശേഷം തുടച്ചപ്പോൾ സ്കിൻ ക്ലിയർ ആയത് കണ്ടോ, നിറം വെച്ചതും കണ്ടോ. ഇതേ രീതിയിൽ നിങ്ങളുടെ സ്കിന്നിന് മാറ്റം നേടാൻ സാധിക്കും. എൻ്റെ രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. എന്തായാലും കൂട്ടുകാരെ.